യെസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിന്നലെ മുരിങ്ങയ്ക്ക അച്ചാറിട്ടായിരുന്നു, മുരിങ്ങയ്ക്ക. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടി കൊടുക്കാൻ ഒരാൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഞാനത് കൊണ്ട് കൊടുക്കട്ടെ. ഇവിടെ അടുത്ത് തന്നെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്, ഞാൻ താമസിക്കുന്ന കോമ്പൗണ്ടിൽ തന്നെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇവർക്ക് ഞാനിവിടെ അച്ചാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ചാർ കാണിക്കാം. അച്ചാർ ഇതാ, മുരിങ്ങയ്ക്ക അച്ചാറാണേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം അവർ വെളുത്തുള്ളി അച്ചാറിട്ടപ്പോൾ എനിക്ക് തന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിണ്ടി അച്ചാർ ഇരിപ്പുണ്ട്. പിണ്ടി പിണ്ടി അറിയാം, വാഴയുടെ പിണ്ടി, അതിൻ്റെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് അവർക്ക് കൊണ്ട് കൊടുത്തു. കുറച്ചേ ഉള്ളായിരുന്നു, അതിൻ്റെ ഒരു വീതം അവർക്കും കൊണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ മുരിങ്ങയ്ക്ക അച്ചാറിട്ട് അതിൻ്റെ എന്താണെന്ന് നമുക്കറിയണമല്ലോ, കൊള്ളാവോ ഇല്ലയോ എന്ന് വേറൊരാളുടെ വായിന്ന് കേൾക്കണമല്ലോ. അപ്പോൾ അത് കൊണ്ട് കൊടുത്തിട്ട് തരാമേ. കൊട്ടയ്ക്കകത്ത് കയറി തന്നെ എടുക്കുവാ. ഏ കൊട്ടയല്ലല്ലോ, ചേറ് അല്ലേ? ആശിക്കുട്ട, വേണ്ടേ എൻ്റെ മുരിങ്ങയ്ക്ക അച്ചാർ എങ്ങനെയുണ്ടെന്ന് പറ. സത്യസന്ധമായിട്ട് മാത്രമേ പറയുള്ളൂ കേട്ടോ. കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
എന്തോന്ന് ലൈവിടല്ലേ?
ആ ലൈവ് അല്ല, വീഡിയോ എടുത്തിടും ഞാൻ. വീഡിയോ അല്ല, സത്യസന്ധമായിട്ട് പറ, നല്ലതാണോ അല്ലയോ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു. കാശി എന്തോ കച്ചുന്നേ? ഏ ഇഡ്ഡലി കഴിക്കുവാണോ? ഇഡ്ഡലി കച്ചുവാണോടാ? ഇവിടെ കൊച്ചു കള്ള, നീ ഇഡ്ഡലി കച്ചുവാണോടാ അങ്കാരി? ഏ ഇളക്കി എടുക്കുവച്ചേ, ഇളക്കി എടുത്തിട്ട് പറയണം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
കിച്ചണിൽ പോട്ടെ, കിച്ചണിൽ പോട്ടെ.
ആദ്യമായിട്ട് ഞാൻ ഇടുവാണ്. കിച്ചണിൽ പോയിട്ട് സ്പൂൺ എടുത്തോണ്ട് വരിക. ഓക്കെ. എന്തുവാ എന്തുവാ? ഒന്നുമില്ലേ? എന്തുവാടാ എന്ത് എന്താ കച്ചേ കുഞ്ഞ്? എന്ത് മോൻ കഴിച്ച് ഇഡ്ഡലി കഴിക്കുമായിരുന്നോ? കാശിക്കുട്ടാ ഡാ ഇങ്ങോട്ട് നോക്കിയേ. എന്റെ ബാബാരെ, ഈ കോ എന്തിനകത്ത കയറി ഇരിക്കണേ? എന്റെ പെണ്ണിനെ എന്തിനാ തടിച്ചക്കറ കയറി ഇരിക്കണേ? ഏഹ് അതിന് ചെള്ള പിടിച്ച് കടിക്കുന്ന ചേഞ്ചാണെന്ന് കുഞ്ഞിനറിയത്തില്ലേ? ഇങ്ങോട്ട് നോക്കിയേ. വേണ്ട, ഇതന്നെ ഈ ബെഡെല്ലാം കാണിച്ചിട്ടേക്കുന്നു, ചുരുട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നേ. എന്താ കാണിച്ചിട്ടിരിക്കുക? അച്ചാർ കഴിച്ചിട്ട് സത്യസന്ധമായിട്ട് പറയണേ, കൊള്ളാമോ ഇല്ലയോന്ന്. അച്ചമ്മ എങ്ങണോ? ആദ്യമായിട്ടിടുക മുരിങ്ങയ്ക്ക അച്ചാർ. ഓ വെളുത്തുള്ളി അച്ചാർ ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് പുള്ളിയെ തീർത്ത്.
ഉം.
എന്നോട് ചോദിച്ചു എങ്ങനെയാണ് ഇടുന്നതെന്ന് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു.
ഉം.
ഭയങ്കരമായിട്ട് അങ്ങനൊന്നും പുള്ളി കഴിക്കുന്ന ആളല്ല അങ്ങനെ അച്ചാറൊക്കെ. കൊള്ളാവോ? സൂപ്പറാ. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ.
അടിപൊളി. അത് ശ- ഏ കായ ഇട്ടിട്ടുണ്ട്.
കായ കായില്ലേ? കായ ഉം, അത് അതാണ് അതിന്റെ ടേസ്റ്റ്.
കായപ്പൊടിയല്ല, കായ കഷ്ണം ഇട്ട് വറുത്തിട്ട്. ഉം.
നന്നായിട്ട് നിൽക്കുന്നത്.
സൂപ്പറല്ലേ?
ഉം. സൂപ്പർ.
കണ്ട മോനെ, ആൻറ്റിയുടെ അച്ചാർ സൂപ്പറാണെന്ന് അച്ചമ്മ പറഞ്ഞു കേട്ടോ. അച്ചമ്മ പറഞ്ഞു ഇവിടെ ആൻറ്റിയുടെ അച്ചാർ സൂപ്പറാണ്. അതുപോലെ അച്ചമ്മ ഇട്ട അച്ചാർ സൂപ്പറായിരുന്നു. വെള്ള എന്തായിരുന്നു അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ.
വെളുത്തുള്ളി, അത് വെളുത്തുള്ളി നമ്മൾ ലൈറ്റായിട്ട് പുഴുങ്ങണം.
ഉം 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 ഉം.
എന്നിട്ട് പിന്നെ സാധാരണ നമ്മളെല്ലാം മസാലകൾ സാധാരണ തന്നെ.
ഇടുന്ന പോലെ വെള്ളം ഒഴിച്ച്.
വെള്ളം ഒഴിക്കരുത്.
ഉം ഉം ഉം. എന്നിട്ട് വിനാഗിരി ഒഴിക്കും അതിനകത്തല്ലേ?
പിന്നെ എന്തൊക്കെയുണ്ട് കൊണ്ടോക്കോ.
ഉണ്ടോ? അപ്പം നമ്മുടെ അച്ചാർ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഉം. കേട്ടോ?
അവൻ ചെമ്മീൻ കറിയില്ല.
ഏ
ചെമ്മീൻ ഉണ്ടാക്കി.
ഉം. ഇട്ടോ? പച്ച ചെമ്മീനാ?
ചെമ്മീൻ ഉം ചൂടോന്നു.
പിന്നെ ആ ഉണക്ക ചെമ്മീനാ?
മാങ്ങത്തൊലി ഉണ്ട്.
ഏ ആ
മാങ്ങത്തൊലില്ലേ? മാങ്ങ, മാങ്ങ കീറി ഉണക്കിയത്.
മാങ്ങയുടെ തൊലി കൊണ്ടോ?
ഉം, മാങ്ങത്തൊലി ചെമ്മീനും കൂടി കറി വെക്കൂലേ?
മാങ്ങ, ആ മാങ്ങയും ചെമ്മീനും കൂടെ.
ഉം. ഇറങ്ങിക്കോ.
അയ്യോ, ഷെയിം ഷെയിം ഷെയിം.
വണ്ടിയിലിറങ്ങി.
അയ്യോ കൊച്ചു വീണേ. ഇത് എന്ത് വേടാ ഇത്? ഇത് എന്തുവാ ഇത്? എന്റെ കാശ് ആമയാണോ?
ആമ.
ആമ ആമ ആമയാണോ?
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്. Thank you. അഭിപ്രായം പറഞ്ഞല്ലോ, അത് മതി. ഉം. ഞാൻ കട്ട കട്ട കായ ഇട്ട് അത് വറുത്തിട്ട് അതിനെ പൊടിച്ച് ഡാൻസ് കളിച്ചേ.
ആ. ഉം.
കാശിക്കുട്ടൊക്കെ ഡാൻസ് കളിച്ചേ. കാശിക്കുട്ട ഡാ ആ എടു- ഉണ്ട്. അത് വേണോ ഡാൻസ് കളിക്കാൻ? ഉം. കളിച്ചേ. എന്റെ പുറത്ത് കയറിയിരുന്നു ഡാൻസ് കളി. മാനാണോ?
തലമാൻ.
ഉം. അയ്യോ. ഉം. കുഞ്ഞ് ഡാൻസ് കളിക്കുവാണേ, ഡാൻസ് കളിക്കുവാണേ. അപ്പം ശരി എന്നാ.